എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് പതിനേഴാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
സംസ്ഥാനത്ത് കഴിഞ്ഞ രണ്ട് ദിവസമായി തുടരുന്ന അപ്രഖ്യാപിത കറണ്ട് കട്ട് ഇന്ന് രാത്രിയും തുടരും. വൈകിട്ട് ഏഴ് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് വൈദ്യുതി നിയന്ത്രണം ഉണ്ടാവുക. സംസ്ഥാനത്ത് വൈദ്യുതി ആവശ്യകതയിൽ വന്ന വർധനവും എക്സ്ചേഞ്ച് മാർക്കറ്റിലെ വൈദ്യുതി ലഭ്യത കുറവും കൊണ്ടാണ് കറണ്ട് കട്ട് തുടരുന്നത് എന്നാണ് കെ എസ് ഇ ബി അറിയിച്ചിട്ടുള്ളത്. ആദ്യത്തെ അറിയിപ്പ്: കെട്ടിട നിർമ്മാണ പെർമിറ്റ് എടുത്ത ശേഷം നിർമ്മാണം ഉപേക്ഷിച്ചാൽ ഈടാക്കിയ ഫ്ലോർ ഏരിയ റേഷ്യോ ഫീസ് തിരിച്ചു നൽകുന്ന നിലയിൽ കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തുമെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് അറിയിച്ചു. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളിലെ വകുപ്പ് പതിനാറാണ് ഇതിന് ഭേദഗതി ചെയ്യുക. എഫ് എ ആർ ഫീസ് അടക്കുകയും പിന്നീട് കെട്ടിട നിർമ്മാണം നടക്കാതെ വരികയും ചെയ്ത സാഹചര്യത്തിൽ പരാതിയുമായി കോതമംഗലം സ്വദേശി എറണാകുളത്ത് നടന്ന ജില്ലാ തദ്ദേശ അദാലത്തിൽ എത്തിയിരുന്നു. ഈ വ്യക്തിക്ക് ആറ് ലക്ഷം രൂപയാണ് ഫീസ് തിരിച്ചു നൽകാൻ മന്ത്രി ഉത്തരവിട്ടത്. വിവിധ സാങ്കേതിക കാരണങ്ങളാൽ വർഷങ്ങളായി മുടങ്ങിക്കിടക്കുന്ന വിഷയത്തിലാണ് തദ്ദേശ അദാലത്തിൽ തീർപ്പുണ്ടായത്. ഇത് സംബന്ധിച്ച് പൊതു തീരുമാനം സ്വീകരിക്കുമെന്നും ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തുമെന്നും മന്ത്രി അദാലത്തിൽ പ്രഖ്യാപിക്കുകയായിരുന്നു. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് കെട്ടിട നിർമ്മാണ പെർമിറ്റും ഫീസെല്ലാം അടച്ചതിന് ശേഷം കെട്ടിട നിർമ്മാണം ഒഴിവാക്കുന്ന നിരവധി പേരുണ്ട്. അവർക്ക് ആ ഫീസ് തിരിച്ചു കിട്ടും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട അറിയിപ്പായിട്ട് ഇപ്പോൾ വന്നിട്ടുള്ളത്. വിവിധ ജില്ലകളിൽ അദാലത്ത് നടക്കുകയാണ്. അപ്പോൾ ഓരോ ജില്ലയിലെയും അദാലത്തിന്റെ ദിവസങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിരുന്നു. കണ്ണൂർ ജില്ലയിൽ സെപ്റ്റംബർ രണ്ടാം തീയതിയാണ് നടക്കുന്നത്. ആലപ്പുഴ ജില്ലയിൽ ഓഗസ്റ്റ് ഇരുപത്തി രണ്ടാം തീയതിയാണ് നടക്കുന്നത്. നിരവധി തദ്ദേശ സ്വയംഭരണ സ്ഥാപനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് അദാലത്തിൽ പരിഹാരം ഉണ്ടാകുന്നുണ്ട്. നിരവധി ആളുകൾക്ക് പെൻഷൻ മുടങ്ങിക്കിടക്കുന്ന സാഹചര്യമുണ്ട്. ആ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട പരാതികൾ ഇതിൽ സമർപ്പിക്കാവുന്നതാണ്. പെർമിറ്റുമായി ബന്ധപ്പെട്ട പരാതി, വ്യാപാര വാണിജ്യ വ്യവസായ സേവന ലൈസൻസുകളുമായി ബന്ധപ്പെട്ട പരാതികൾ, സിവിൽ രജിസ്ട്രേഷൻ, നികുതികൾ, തദ്ദേശ സ്ഥാപനങ്ങൾ നടപ്പിലാക്കുന്ന ഗുണഭോക്തൃ പദ്ധതിയുമായി ബന്ധപ്പെട്ട പരാതികൾ, പദ്ധതി നിർവഹണം, സാമൂഹ്യ സുരക്ഷാ പെൻഷൻ, മാലിന്യ സംസ്കരണം, ആസ്തി മാനേജ്മെൻറ്റ്, ഇങ്ങനെ നിരവധി കാര്യങ്ങളിലാണ് തീർപ്പുണ്ടാകുന്നത്. അപ്പോൾ അതാത് ജില്ലകളിലെ ദിവസം നോക്കി മന്ത്രി രാജേഷ് നടത്തുന്ന അദാലത്തിൽ പങ്കെടുക്കണം എന്ന് എല്ലാവരെയും ഓർമ്മിപ്പിക്കുകയാണ്. സംസ്ഥാനത്ത് ചൊവ്വാഴ്ച വരെ ശക്തമായ ഒറ്റപ്പെട്ട മഴ തുടരും എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. ഇന്ന് കൊല്ലം, ആലപ്പുഴ ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും ശക്തമായ മഴ മുന്നറിയിപ്പുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. എറണാകുളം, ഇടുക്കിയിലും തീവ്ര മഴ സാധ്യത കണക്കിലെടുത്ത് ഓറഞ്ച് അലർട്ട് നിലനിൽക്കുന്നുണ്ട്. നാളെ പത്തനംതിട്ട ജില്ലയിൽ അതിശക്തമായ മഴ കണക്കിലെടുത്ത് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. തൃശൂർ, പാലക്കാട്, മലപ്പുറം ഒഴികെയുള്ള മറ്റ് എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ട് ആണ് നാളെ.
ഞായറാഴ്ച തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, ഇടുക്കി, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉരുൾപൊട്ടൽ ഉണ്ടായ സ്ഥലങ്ങളൊന്നും വാസയോഗ്യമല്ല എന്നും പുതിയ സ്ഥലം കണ്ടെത്തണം എന്നും ഇതിനായി കേന്ദ്ര സഹായം പ്രതീക്ഷിക്കുന്നുണ്ട് എന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യുന്ന പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. സംസ്ഥാനത്ത് ഓണത്തോടനുബന്ധിച്ച് നിലവിലെ മാസത്തേതും ഒരു മാസത്തേത് കുടിശ്ശികയുമടക്കം മൂവായിരത്തി ഇരുന്നൂറ് ലഭിക്കും എന്നായിരുന്നു നേരത്തെ വ്യക്തമാക്കിയിരുന്നത്. എന്നാൽ രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പുകളൊന്നും ഇതുവരെ ഡി ബി ടി അധികൃതർക്ക് എത്തിച്ചേർന്നിട്ടില്ല എന്നാണ് വിവരം. ഈ മാസം ഇരുപത്തി അഞ്ചിന് ശേഷം പെൻഷൻ വിതരണം ഉണ്ടാകും. എന്നാൽ അത് ഒരു മാസത്തേതാണോ രണ്ട് മാസത്തേതാണോ എന്ന് ഇപ്പോൾ പറയാനാകില്ല എന്നാണ് ഡി ബി ടി അധികൃതരിൽ നിന്നും വ്യക്തമാകുന്നത്. ധനമന്ത്രി കെ എൻ ബാലഗോപാൽ ബജറ്റിലും അതിന് ശേഷം പല തവണയായി രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഈ സാമ്പത്തിക വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മുപ്പത്തി ഒന്നിന് മുമ്പ് നൽകും എന്ന് പറഞ്ഞിരുന്നു. അതാത് മാസത്തെ പെൻഷൻ അതാത് മാസവും വിതരണം ചെയ്യും എന്ന് പറഞ്ഞിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ തന്നെ ഇനിയുള്ള പെൻഷൻ വിതരണം ഇപ്പോൾ ലഭിക്കുന്നത് പോലെ തന്നെ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ ലഭിക്കും. അതുകൂടാതെ ഒരു മാസത്തെ കുടിശ്ശിക ഓഗസ്റ്റിലോ സെപ്റ്റംബറിലോ ലഭിക്കാനാണ് സാധ്യത. എന്നാൽ ഒന്നാം ഓണം സെപ്റ്റംബർ പതിനാലിന് ആരംഭിക്കുന്ന സാഹചര്യം അതിന് മുമ്പെങ്കിലും ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യുന്ന ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക നൽകേണ്ടതുണ്ട്. സാധാരണഗതിയിൽ ക്ഷേമ പെൻഷൻ വിതരണം എല്ലാ മാസവും അവസാന ദിവസങ്ങളിലാണ് നടക്കുന്നത്. പിറ്റത്തെ മാസം പത്താം തീയതിക്ക് ശേഷമാണ് പല ആളുകൾക്കും ക്ഷേമ പെൻഷൻ ലഭിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ ഓഗസ്റ്റ് മാസത്തെ പെൻഷൻ വിതരണത്തോടൊപ്പം തന്നെയായിരിക്കും കുടിശ്ശിക പെൻഷൻ ലഭിക്കാനുള്ള സാധ്യത. എന്നാൽ ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് ഡി ബി ടി അധികൃതർക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. എന്തായാലും പെൻഷൻ വിതരണം ഇരുപത്തി അഞ്ചാം തീയതിക്ക് ശേഷം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് അറിയിപ്പ്. മുപ്പത്തി ഒന്നിന് മുമ്പ് എന്തായാലും ക്ഷേമ പെൻഷൻ വിതരണം നടക്കും. അത് ഒരു മാസത്തേതാണോ രണ്ട് മാസത്തേതാണോ എന്ന് വ്യക്തമായാൽ മാത്രം മതി. എന്തായാലും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പും ഉത്തരവും അടുത്ത ആഴ്ച ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിനു മുമ്പ് എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് ആണ്. ഇരുപത്തിനാലാം തീയതി വരെയാണ് മസ്റ്ററിങ്ങിന് സമയം അനുവദിച്ചിട്ടുള്ളത്. ഇപ്പോൾ എല്ലാ തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്രീകരിച്ചും വാർഡ് തലങ്ങളിൽ ക്യാമ്പുകൾ നടക്കുന്നുണ്ട്. വീടുകളിലെത്തി മസ്റ്ററിംഗ് ചെയ്യുന്ന ക്യാമ്പുകളിൽ പങ്കെടുക്കാൻ നിങ്ങളുടെ പഞ്ചായത്ത് മെമ്പറെ ആ വിവരം അറിയിക്കണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മസ്റ്ററിംഗ് ചെയ്തില്ല എങ്കിൽ വരും മാസങ്ങളിലുള്ള പെൻഷൻ നിങ്ങൾക്ക് കിട്ടാതെ വരും. അതുകൊണ്ട് തന്നെ ഇരുപത്തിനാലിന് മുമ്പ് മസ്റ്ററിംഗ് എല്ലാവരും പൂർത്തീകരിക്കണം എന്ന് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുകയാണ്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട അറിയിപ്പ് വന്നാൽ ഉടൻ തന്നെ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതുമാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനും ഒന്നിലധികം മാസത്തേത് ലഭിക്കാൻ തന്നെയാണ് സാധ്യത. അതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ ലഭിച്ചാൽ കൃത്യമായി നിങ്ങളെ അറിയിക്കുന്നതാണ്.
ഓണത്തിന് മുന്നോടിയായി സംസ്ഥാന സിവിൽ സപ്ലൈസ് കോർപ്പറേഷന് വിപണി ഇടപെടൽ പ്രവർത്തനങ്ങൾക്കായി ഇരുന്നൂറ്റി ഇരുപത്തി
അഞ്ച് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഓണക്കാലത്ത് ആവശ്യ നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം ഒഴിവാക്കാനും വിവിധ പ്രവർത്തനങ്ങൾക്കുമാണ് തുക എന്ന് ധനമന്ത്രി പറഞ്ഞു. ബജറ്റ് വിഹിതത്തിന് പുറമെ നൂറ്റി ഇരുപത് കോടി രൂപയാണ് സപ്ലൈകോക്ക് അധികമായി അനുവദിച്ചത്. വിപണി ഇടപെടലിന് ഈ സാമ്പത്തിക വർഷം ബജറ്റ് വകയിരുത്തിയത് ഇരുന്നൂറ്റി അഞ്ച് കോടി രൂപയാണ്. കഴിഞ്ഞ മാസം നൂറ് കോടി രൂപ അനുവദിച്ചിരുന്നു. ബാക്കി നൂറ്റി അഞ്ച് കോടി രൂപയാണ് ബജറ്റ് വകയിരുത്തിയതിൽ ഉണ്ടായിരുന്നത്. എന്നാൽ നൂറ്റി ഇരുപത് കോടി രൂപ കൂടി അധികമായി അനുവദിച്ചതായും ധനമന്ത്രി വ്യക്തമാക്കി. കഴിഞ്ഞ സാമ്പത്തിക വർഷം മുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കോടി രൂപ സപ്ലൈകോക്ക് അനുവദിച്ചിട്ടുണ്ട് എന്നും ധനമന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്ത് ഓണക്കാലത്ത് വിലക്കയറ്റം നിയന്ത്രിക്കുന്നതിന് സർക്കാർ സംസ്ഥാനത്തെ തൊണ്ണൂറ്റിരണ്ട് സപ്ലൈകോ ഓണച്ചന്തകൾ ഒരുക്കും. പതിമൂന്ന് ജില്ലാ ചന്തകളും എഴുപത്തിയെട്ട് താലൂക്ക് ചന്തകളും ഒരു സംസ്ഥാന ചന്തയുമാണ് ഉണ്ടാകുക. സെപ്റ്റംബർ അഞ്ച് മുതൽ ഓണച്ചന്തകൾ പ്രവർത്തിച്ചു തുടങ്ങും. മുഖ്യമന്ത്രി Pinarayi Vijayan ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാനതല ചന്ത തിരുവനന്തപുരം പുത്തിരിക്കണ്ടം മൈതാനിയിലാണ്. ഇതുകൂടാതെ താലൂക്കുകളിൽ കൂടുതൽ സൗകര്യമുള്ള സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകൾ ഓണച്ചന്തകളായി പ്രവർത്തിക്കും. ഉത്രാടം ദിനം വരെ ഓണച്ചന്തകൾ പ്രവർത്തിക്കും. ജില്ലാ സംസ്ഥാന മേളകളിൽ പ്രത്യേക പന്തൽ സൗകര്യം ഉണ്ടാകും. ഹോർട്ടികോർപ്പ്, Kudumbashree, മിൽമ ഉൽപ്പന്നങ്ങളും എല്ലാ സപ്ലൈകോ ചന്തകളിലും വിൽപ്പനക്കുണ്ടാകും. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ ചന്തയിൽ ലഭ്യമാക്കും. സബ്സിഡി ഇതര സാധനങ്ങൾക്ക് ഓഫറുകൾ ഉണ്ടാകും. ജൈവ പച്ചക്കറി സമാഹരിക്കുന്നതിനും ചന്തയിൽ പ്രത്യേക സ്റ്റാളുകൾ നൽകി വിൽക്കുന്നതിനും സൗകര്യം ഉണ്ടാകും. സംസ്ഥാനത്ത് മഞ്ഞ റേഷൻ കാർഡുകാർക്ക് മാത്രമാണ് റേഷൻ കട വഴി ഭക്ഷ്യക്കിറ്റ് ലഭിക്കുന്നത്. ബാക്കിയുള്ള റേഷൻ കാർഡുള്ളവർക്ക് ഈ ഓണച്ചന്തകളെ മാത്രം ആശ്രയിക്കേണ്ടി വരും. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങളും മറ്റ് സാധനങ്ങളും എത്തിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ചെറുപയർ തൊണ്ണൂറ്റി രണ്ട് രൂപ, ഉഴുന്നുപരിപ്പ് തൊണ്ണൂറ്റി അഞ്ച് രൂപ, വൻകടല അറുപത്തിയൊൻപത് രൂപ, വൻപയർ എഴുപത്തഞ്ച് രൂപ, തൂരപ്പരിപ്പ് നൂറ്റി പതിനൊന്ന് രൂപ, മുളക് അര കിലോ എൺപത്തിരണ്ട് രൂപ, മല്ലി അര കിലോ മുപ്പത്തൊൻപത് രൂപ, പഞ്ചസാര ഒരു കിലോ ഇരുപത്തിയേഴ് രൂപ, അര ലിറ്റർ വെളിച്ചെണ്ണ അൻപത്തഞ്ച് രൂപ, ജയ അരി ഇരുപത്തിയൊൻപത് രൂപ, കുറുവ അരി മുപ്പത് രൂപ, മട്ട അരി മുപ്പത് രൂപ, പച്ചരി ഇരുപത്തി ആറ് രൂപ എന്നിങ്ങനെയാണ് പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾ ലഭിക്കുക. ഇതുകൂടാതെ ഓണത്തോടനുബന്ധിച്ച് സംസ്ഥാനത്തെ നിത്യോപയോഗ സാധനങ്ങളുടെയും പഴം പച്ചക്കറി ഉൽപ്പന്നങ്ങളുടെയും വില നിയന്ത്രിക്കുന്നതിന് ശക്തമായ നടപടി സ്വീകരിക്കുമെന്നും മന്ത്രി ജി ആർ അനിൽ അറിയിച്ചു. സംസ്ഥാനത്ത് വിലക്കയറ്റം സംബന്ധിച്ച സ്ഥിതികൾ വിലയിരുത്തുന്നതിന് ലാൻഡ് റവന്യൂ കമ്മീഷണർ, കളക്ടർമാർ, ഭക്ഷ്യവകുപ്പ് secretary, civil supplies commissioner, legal metrology controller എന്നിവർ അടങ്ങിയ ഉന്നതതല യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു ഭക്ഷ്യമന്ത്രി. കരിപ്പൂർ വിമാനത്താവളത്തിലെ വാഹന പാർക്കിംഗ് നിരക്ക് ഒറ്റയടിക്ക് നാല് ഇരട്ടിയാക്കി വർദ്ധിച്ചു. പുതിയ നിരക്ക് ഇന്ന് മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. ഏഴ് സീറ്റ് വരെയുള്ള കാറുകൾക്ക് ആദ്യത്തെ അരമണിക്കൂർ പാർക്കിങ്ങിന് ഇരുപത് രൂപ എന്നത് അൻപത് രൂപയാക്കി ഉയർത്തി. ഏഴ് സീറ്റിന് മുകളിലുള്ള വാഹനങ്ങൾക്ക് ഇരുപതിൽ നിന്നും എൺപത് രൂപയാക്കിയും ഉയർത്തി. അരമണിക്കൂർ കഴിഞ്ഞാൽ യഥാക്രമം അറുപത്തിയഞ്ച്, നൂറ്റി മുപ്പത് എന്നിങ്ങനെയായി ഇത് വർദ്ധിക്കും. ഇരുചക്ര വാഹനങ്ങൾക്ക് ആദ്യത്തെ അരമണിക്കൂറിന് പത്ത് രൂപയും അത് കഴിഞ്ഞാൽ പതിനഞ്ച് രൂപയുമാണ് ഫീസ്. വിമാനത്താവളത്തിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാതെ വാഹനങ്ങൾ പുറത്ത് കടക്കുന്നതിനുള്ള സമയപരിധി ആറ് മിനിറ്റിൽ നിന്നും പതിനൊന്ന് മിനിറ്റിലേക്ക് ഉയർത്തിയിട്ടുണ്ട്. ഈ സമയത്തിനുള്ളിൽ പുറത്ത് കടന്നാൽ ഒരു പാർക്കിംഗ് ഫീസും നൽകേണ്ടതില്ല. അതോറിറ്റിയുടെ അംഗീകാരത്തോടെ ടാക്സി വാഹനങ്ങൾക്ക് നേരത്തെ ഇത് സൗജന്യമായിരുന്നു. ഇത് ഇരുപത് രൂപയാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഇന്ന് സ്വർണ്ണവിലയിൽ നേരിയ വർധനവുണ്ടായി. പവന് എൺപത് രൂപ വർദ്ധിച്ച് അൻപത്തിരണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപത് രൂപയും ഗ്രാമിന് പത്ത് രൂപ ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി അഞ്ച് രൂപയുമായിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.